ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് തൊട്ടാവാടിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തൊട്ടാൽ വാടുന്ന തൊട്ടാവാടി. നമുക്ക് ഈ തൊട്ടാവാടിയെക്കുറിച്ച് തൊട്ടാൽ വാടും എന്ന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു ചെടിയാണെന്നാണ് ഞാനൊരു ചെറിയ അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. മുമ്പ്, അതായത് പണ്ട് കാലങ്ങളിൽ ഇത് ഒരുപാട് അസുഖങ്ങൾക്കും ഒരുപാട് അസുഖങ്ങളുടെ മരുന്നുണ്ടാക്കുന്നതിൻ്റെ കൂടെയൊക്കെ തൊട്ടാവാടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളൊരു ചെറിയൊരു വിവരം, എൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളൊരു വിവരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംഭവം ഇതിനെ thottalvadi എന്ന് പേര് കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത് ഇതേണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കാണുമ്പോഴല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഇതെന്താണ് തൊട്ടാവാടി എന്ന് ഇതിനെ വിളിക്കാനുള്ള കാരണം എന്നുള്ളത്. ഇത് നമ്മൾ വഴിയിലും പറമ്പിലും തൊടിയിലൊക്കെ ധാരാളമായിട്ട് ഈ സംഭവം കാണാറുണ്ട്. ഇതിൻ്റെ മുള്ള് നമ്മുടെ കാലിലൊക്കെ കൊള്ളുമ്പോൾ ഒരു ശല്യമായിട്ട് നമ്മളിതിനെ കണക്കാക്കാറുണ്ട്. പക്ഷേ പണ്ട് കാലങ്ങളിൽ ഇത് ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് എത്ര പേർക്ക് അറിയാം? ഞാനിതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റിയത്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് പറയാം. അതായത് മെയിനായിട്ട് ഈ ചെടി ഉപയോഗിക്കുന്നത് രക്തസ്തംഭനത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടാകുമ്പോൾ രക്തം പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇല എടുത്ത് അരച്ച മുറിവിൽ പണ്ട് കാലങ്ങളിൽ മുറിവിൽ വെച്ച് കെട്ടിയിരുന്നു. അപ്പോൾ മുറിവ് ഉണങ്ങാനും അതുപോലെ തന്നെ രക്തം ഒഴുകി പോകുന്നത് നിൽക്കാനും സഹായിച്ചിരുന്ന ഒരു സംഗതിയായിരുന്നു അത്. അതുപോലെ തന്നെ ഷുഗറുള്ള ആളുകൾക്ക്, ഷുഗർ ഹൈ ഉള്ള ആളുകൾക്ക് കേട്ടോ, ഇത് ഇടിച്ച് പിഴിഞ്ഞൊരു നീര് കഴിച്ചാൽ ഷുഗർ ഏകദേശം റെഡി ആയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഷുഗർ ലോ ഉള്ള ആളുകളിത് ഉപയോഗിക്കരുത്, അതെന്താണെന്നുള്ളത് അറിയാലോ. പിന്നെ അതുപോലെ തന്നെ രക്തസംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇതിൻ്റെ നീര് ഉപയോഗിച്ചിരുന്നു. അതുപോലെ അലർജി, ആസ്മ തുടങ്ങിയ അസുഖങ്ങൾക്കും ഇതിൻ്റെ സമൂലം ഉപയോഗിച്ചിരുന്നു മറ്റു മരുന്നുകളുടെ കൂടെ. പിന്നെ ചർമ്മരോഗങ്ങൾക്ക് ഇതിൻ്റെ ഇലയുടെ നീര് അത്യുത്തമമായിരുന്നു. അതായത് ചർമ്മരോഗങ്ങളുള്ള സ്ഥലത്ത് ഇലയുടെ നീര് വേറെ വെള്ളമൊന്നും ചേർക്കാതെ പുരട്ടുന്നത് ഉത്തമമായിട്ടുള്ളൊരു മരുന്നായിരുന്നു. പിന്നെ വിഷചികിത്സയിലും ഇതിൻ്റെ സമൂലം മറ്റുള്ള മരുന്നുകളുടെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളിൽ ശ്വാസം മുട്ടലൊക്കെ വരുന്ന സമയത്ത് മുമ്പ് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് തന്നിരുന്നു എന്നാണ് വീട്ടിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതായത് ഇതിൻ്റെ നീര് അര ടീസ്പൂണിൽ അത്ര തന്നെ കരിക്കിൻ്റെ വെള്ളം ചേർത്തിട്ട് ഡെയിലി കഴിച്ചാൽ ശ്വാസം മുട്ടൽ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ചതവിന് നീരിനൊക്കെ ഇതിൻ്റെ നീര് പുരട്ടിയിരുന്നു മുമ്പ്. ഇതൊക്കെ എൻ്റെ അറിവുകളാണ്, ഇപ്പം മുമ്പ് ചെയ്തിരുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു വൈദ്യരുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക.